അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗ് കൊടക്കാട് ഗ്രൂപ്പിലെ സഹപ്രവർത്തകരെ, അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കണ്ടതും കേട്ടതും പറയരുതേ എന്ന്. കാരണം അതിലൊരുപാട് യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാകാം, ഒരുപാട് തെറ്റുകൾ സംഭവിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് അത്തരം തുഹമ്മത്ത്, തെറ്റിജ തെറ്റിദ്ധാരണജനകമായ വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന്. നമ്മൾ മുസ്ലിം ലീഗുകാരാണ്, മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തീർത്തും നമ്മൾ വിഭിന്നമായിരിക്കണം. കാരണം നമ്മളെ ഐഡന്റിറ്റി മുസ്ലിമാണ്, Muslim League, Muslim Youth League. നമ്മൾ യാഥാർത്ഥ്യങ്ങളുള്ള കാര്യങ്ങൾ മാത്രമേ പങ്കുവെക്കുന്ന ആളുകളാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ പോലെയല്ല നമ്മളുള്ളത്. കാരണം ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ഒരു അള്ളാഹുവിൻ്റെ വലിയങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട വലിയാണ്. ജീവിതത്തിൽ സുബ്ഹി നമസ്കാരം ജമാഅത്ത് നഷ്ടപ്പെടാത്ത, എല്ലാ നിസ്കാരങ്ങളും അവ്വൽ ജമാഅത്തായി നിസ്കരിച്ച അദ്ദേഹം മരണസമയത്ത് വസിയത്ത് ചെയ്തു, എൻ്റെ ജനാസക്ക് നേതൃത്വം നൽകേണ്ടത് ജീവിതത്തിൽ ജമാഅത്ത് നഷ്ടപ്പെടാത്ത വ്യക്തികളായിരിക്കണമെന്ന് വസിയത്ത് ചെയ്ത അത്രയും വലിയൊരു അത്യുന്നതമായ മഹാൻ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണത്. ഇന്നത്തെ ആളുകൾ നോക്കണ്ട, ഇതിന്റെ നാളുവഴികൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്. ഒരു ഫൈസൽ എന്നറിയപ്പെടുന്ന സഹോദരൻ, ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടില്ല, അദ്ദേഹം ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഒരു പിന്നെ സൈനു എന്ന് പറയുന്ന ആളെ മദ്രസിൽ നിന്ന് പുറത്താക്കി എന്ന് പറയും. ആ പറയപ്പെട്ട മദ്രസയിൽ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുമരംപുത്തൂർ പള്ളിക്കുന്ന് അൽ ആലിയ മിസ്ബാഹുൽ മദ്രസ, ആ മദ്രസയിലെ അസിസ്റ്റന്റ് സദർ ഉസ്താദാണ് ഞാൻ. അവിടെയുള്ള സ്റ്റാഫ് സെക്രട്ടറിയാണ്. മാത്രമല്ല മണ്ണാർക്കാട് റേഞ്ചിലെ ജനറൽ സെക്രട്ടറിയാണ്. ഇന്ന് രാവിലെ ഞാൻ ആറ് ഇരുപതിന് മദ്രസയിലെത്തി. ഈ പറയപ്പെട്ട ഉസ്താദും ഇന്നിവിടെ മദ്രസയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആറര മണി മുതൽ എട്ടര മണി വരെ ഇവിടെ ജോലി ചെയ്യുകയും അതിനുശേഷം നടന്ന സ്റ്റാഫ് മീറ്റിംഗ് വരുന്ന ശനി, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മദ്രസയിൽ നിന്ന് പഠനയാത്ര പോകുന്നുണ്ട്. ഈ പഠനയാത്രയുമായി ബന്ധപ്പെട്ട സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അദ്ദേഹം സ്റ്റാഫ് മീറ്റിങ്ങിൽ അദ്ദേഹം പങ്കെടുത്ത് മിനിറ്റ്സിൽ ഒപ്പുവെക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഒരു പതിനൊന്ന് മിനിറ്റ് യാത്ര ചെയ്താൽ നേരിൽ വന്ന് ഇതൊക്കെ കണ്ടെത്ത അന്വേഷിക്കേണ്ട ആളുകൾക്ക് അന്വേഷിച്ച് കണ്ടെത്താവുന്നതുമാണ്. പിന്നെ ഒരു വ്യക്തിനോടുള്ള അന്ധ അന്ധമായ വിരോധം അല്ലെങ്കിൽ പാർട്ടിയോടുള്ള അന്ധമായ വിരോധം, നമ്മൾ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ നിഷേധിക്കാൻ പാടില്ല. യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യമായിട്ട് പറയണം. അദ്ദേഹത്തെ പുണ്യാളനാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കാൻ വേണ്ടിയിട്ടല്ല പറയണത്. ഉള്ളത് ഉള്ളത് പറയാന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുമായി നമുക്ക് യാതൊരു ബന്ധവുമല്ല. നമ്മൾ അദ്ദേഹത്തെ ആ രാഷ്ട്രീയ പാർട്ടി അംഗീകരിക്കില്ല. പക്ഷെ അദ്ദേഹം സമസ്തയുടെ ഒരു അടിയുറച്ച പ്രവർത്തകനാണ്. അതിൻ്റെ ഒരു പ്രചാരകനും എല്ലാ പ്രവർത്തനവും സഹകരിക്കുന്നതാണ്. അതേ നമുക്കറിയുള്ളൂ. ആ നിലയ്ക്ക് നമ്മൾ മൂപ്പരോടുള്ള ഒരു ബന്ധമുണ്ട്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മറ്റു ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഉള്ളത് ഉള്ളത് പോലെ പറയാം, ഹക്ക് ഹക്കായി പറയാം, ഇത്ര മാത്രമുള്ളൂ. ഇത് ആ ഒരു റിപ്പോർട്ട് കൊണ്ട് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി സത്യം അറിയുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഞാൻ ഈ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടാണ്. അള്ളാഹു നമുക്ക് ഹക്ക് മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ.